ഇതുപോലൊരു ആദരിക്കൽ ലോക ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തേത് സ്വന്തം കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ച വിരുദനെ തപ്പിപ്പിടിച്ച് മാധവൻ പുരസ്കാരം നൽകി ആദരിച്ചിരിക്കുകയാണ് കടക്കാവൂർ ആദിത്യ ബേക്കറി ആൻഡ് ഫാസ്റ്റ് ഫുഡ് ഉടമ അനീഷ് ഇങ്ങനെയുള്ള പയ്യന്മാരും വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോ ഞാൻ കരുതി അവർക്ക് ഒരു അവാർഡ് കൊണ്ട് വീട്ടിൽ കൊടുക്കാൻ കരുതി കാരണം നമ്മളൊക്കെ ഇരിക്കുമ്പോ വളരെ ടെക്നിക്കലായിട്ടാണ് അവർ ഈ അടിച്ചു മാറ്റുന്നത് അപ്പൊ അവരെ നമ്മൾ വഴക്ക് കുറേ അടിക്കുകയൊന്നും ചെയ്യുന്നില്ല അവരൊന്ന് ഒരു അവാർഡ് കൊടുത്ത് ഒരു അഭിനന്ദനം പറയാന്ന് കരുതി അപ്പൊ അതിനുവേണ്ടി പെയ്ക്കുകൊണ്ടിരിക്കുകയാണ് പ്രസ്തുത സുമുഖനും സുന്ദരനുമായ ചെറുപ്പക്കാരനായ കള്ളൻ അഞ്ഞൂറ് രൂപയോളം വിലയുള്ള സാധനങ്ങൾ മോഷ്ടിച്ച് മുങ്ങി സംഗതി സി സി ടി വിയിൽ തെളിഞ്ഞു എന്നാൽ കള്ളനും മധുരമുള്ള ഒരു പണി തിരിച്ചു കൊടുക്കാമെന്ന് അനീഷും ഭാര്യയും തീരുമാനിച്ചു അങ്ങനെയാണ് മീശമാധവൻ പുരസ്കാരം എന്ന ആശയം തലയിൽ ഉദിച്ചത് പിന്നീട് കഷ്ടപ്പെട്ട ബുദ്ധിമുട്ടി കള്ളന്റെ വിലാസം കണ്ടെത്തി ആദരിക്കാനുള്ള സാധന സാമഗ്രികൾ തയ്യാറാക്കി അതിരാവിലെ അനീഷും ഭാര്യ സുബയും അയാളുടെ വീട്ടിലെത്തി എന്താ ഒരു ചിന്തിക്കും എന്താ ഒരു സമ്മാനത്തിന്റെ കമ്പനിയായ ഒരു വ്യക്തമാണ് ചിന്തിക്കും എന്നാൽ ഞാൻ എന്തെങ്കിലും ചോദിച്ചും കൂടെയാണ് എന്നെ എടുത്തിട്ടാണ് കുഴപ്പമൊന്നുമില്ല കോട്ടാ